ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ചാമക്കാല നഹ്ജുർ റഷാദ് ഇസ്ലാമിക് കോളേജിന്റെ ഇരുപതാം വാർഷിക സമ്മേളനത്തിന് ഡിസംബർ പതിനേഴിന് തുടക്കമാകും. ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളിൽ മത, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുക്കും. ഡിസംബർ പതിനേഴിന് ദാറുൽ ഹുദയുടെ നാൽപ്പതോളം സഹസ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന മാനേജ്മെന്റ് മീറ്റ് നടക്കും. പതിനെട്ടിന് രാവിലെ നഹ്ജുർ റഷാദ് ചെയർമാൻ ടി എം ഹൈദർ ഹാജി പതാക ഉയർത്തും.
ഇരുപതാം വാർഷിക സമ്മേളനം ഈ വരുന്ന പതിനേഴിന് മറ്റന്നാൾ ആരംഭിക്കുകയാണ്. കേരളത്തിന് നാളെ ആരംഭിക്കുകയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള മതരാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ അതിഥികളായി സംബന്ധിച്ച് ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുള്ള വിപുലമായ സമ്മേളനങ്ങളാണ് ഈ ദിവസങ്ങളിൽ ചാമക്കാല നെഹ്ജുർ റഷാദിൽ നടക്കുന്നത്. പതിനേഴാം തീയതി ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ വിവിധ സ്ഥാപനങ്ങളുടെ മാനേജ്മെൻറ്റ് പ്രതിനിധികളുടെ മീറ്റാണ് നടക്കുന്നത്.
തുടർന്ന് ചാമക്കാലയിലെ മുതിർന്നവർക്കുള്ള സ്നേഹാദരം പരിപാടി പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണവും ഹോട്ട്പാക്ക് M D P B Abdul Jabbar അനുസ്മരണ പ്രഭാഷണവും നടത്തും. E T Tyson M L A, മുൻ എം പി ടി എൻ പ്രതാപൻ എന്നിവർ മുഖ്യാതിഥികളാകും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ആത്മീയ സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനാകും. മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈൽ മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് നേതൃത്വം നൽകും. സ്വാലിഹ് അൻവരി ചേകനൂർ മുഖ്യപ്രഭാഷണം നടത്തും.
പതിനെട്ടാം തീയതി ചാമക്കാല പ്രദേശത്തെ എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട വയോജനങ്ങൾക്കുള്ള ആദരം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും മുനീർ ഹുദവി വിളയിൽ പ്രഭാഷണം നിർവഹിക്കുകയും ചെയ്യും. ചാമക്കാലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുഴുവൻ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. E T Tyson master, T N Prathapan തുടങ്ങിയ ആളുകൾ അതിൽ പങ്കെടുക്കും. അന്ന് വൈകിട്ട്, വ്യാഴാഴ്ച വൈകിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈൽ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ആത്മീയ സമ്മേളനം സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്.
വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് വിദ്യാർത്ഥി സംഘടന ഹിസാൻ സംഘടിപ്പിക്കുന്ന അഖില കേരള സ്പെല്ലിംഗ് ബി മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കും. വൈകിട്ട് ഏഴ് മണിക്ക് മദ്ഹ് രാവ് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം എം എൽ എ മുഖ്യാതിഥിയാകും. ഫൈസൽ എളേറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് ഒൻപത് മണിക്ക് ഇഷ്ക് മജ്ലിസും ഗവാലിയും അരങ്ങേറും.
ശനിയാഴ്ച രാവിലെ നടക്കുന്ന മഹല്ല് നേതൃചർച്ച പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഷറഫുദ്ദീൻ ഹുദവി ആനമങ്ങാട്, എസ് വി മുഹമ്മദ് അലി എന്നിവർ വിഷയാവതരണം നടത്തും. വൈകിട്ട് ഏഴിന് തുടങ്ങുന്ന നവോത്ഥാന സമ്മേളനം മഹല്ല് ഖത്തീബ് ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തും. ഞായറാഴ്ച രാവിലെ നടക്കുന്ന നഹ്ജുർ റഷാദ് കുടുംബസംഗമം നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Benny Behanan M P, A K Mansoor എന്നിവർ മുഖ്യാതിഥികളാകും. സുന്നി മഹല്ല് federation general secretary U Muhammad Shafi Haji അനുഗ്രഹ പ്രഭാഷണവും അൻവർ മുഹ്യുദ്ദീൻ ഹുദവി മുഖ്യപ്രഭാഷണവും നിർവഹിക്കും.
പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച അവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ്റെ നേതൃത്വത്തിൽ അഖില കേരള സ്പെല്ലിംഗ് ബി മത്സരം നടക്കും. വൈകിട്ട് നടക്കുന്ന സമ്മേളനത്തിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, നജീബ് കാന്തപുരം, ഫൈസൽ എളേറ്റിൽ തുടങ്ങിയവരാണ് പങ്കെടുക്കുന്നത്. ഇരുപതാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ മഹല്ലുകളെയും കേന്ദ്രീകരിച്ച് നടത്തുന്ന മഹല്ല് നേതൃ ചർച്ചയാണ് നടക്കുന്നത്.
വൈകിട്ട് മൂന്ന് മണിക്ക് നഹ്ജ് വിദ്യാർത്ഥികളും നാട്ടുകാരും അണിചേരുന്ന ഘോഷയാത്രയോടെ സമാപന സമ്മേളനത്തിന് തുടക്കമാകും. നാലു മണിക്ക് നടക്കുന്ന സന്നദ്ധദാന സമാപന സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Nahju Rashad vice chairman V A Hasan Muhammad അധ്യക്ഷനാകും. നഹ്ജു റഷാദ് പ്രസിഡന്റ് ഡോക്ടർ ബഹായുദ്ദീൻ മുഗവി നദ്വി സനദ് ദാന പ്രഭാഷണം നടത്തും. Muhammad Faizy Onampilly, doctor P Muhammad Qasim, Ramesh Chennithala, Adeeb Ahmed, M A Saleem, P V Abdul Wahab M P, advocate Haris Beeran M P, Anwar Sadath M L A തുടങ്ങിയ പ്രമുഖരും വേദിയിൽ സംവദിക്കും. എ എം നൌഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണം നടത്തും. കയ്പമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ നഹ്ജു റഷാദ് principal Muhammad Shafi Hudawi, Anwar Muhiyuddin Hudawi, Shuhaib Hudawi Vallappuzha, M C A Naseer, Nasaleem Purakkulam തുടങ്ങിയവർ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.